കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നമ്മുടെ മുൻപിലെത്തിയ ഒരു വലിയ വാർത്തയുണ്ടായിരുന്നു. നമ്മൾ ആശങ്കയോടെ കണ്ടൊരു വാർത്ത. ചേർത്തലയിൽ നിന്നായിരുന്നു ആ വാർത്ത വന്നത്. സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ഒരു മനുഷ്യനെ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അയാളുടെ വീട് പറമ്പൊക്കെ കുഴിച്ച് പരിശോധിച്ചപ്പോൾ കണ്ടതെന്തായിരുന്നു? അസ്ഥികൂടങ്ങളും എല്ലിൻ കഷ്ണങ്ങളും ഒക്കെയായിരുന്നു. ഒരു ശവപ്പറമ്പായിരുന്നു അക്ഷരാർത്ഥത്തിൽ ആ വീട്. കുറേ കൊലപാതകങ്ങൾ അവിടെ നടന്നിട്ടുണ്ട് എന്ന സംശയം ഒക്കെയായിരുന്നു അന്വേഷണ സംഘത്തിനുണ്ടായിരുന്നത്. ഏതായാലും ജൈനമ്മ എന്ന് പറയുന്ന സ്ത്രീയുടെ തിരോധാന കേസിൽ തുടങ്ങിയതാണ് അന്വേഷണം. അത് പിന്നീട് വധക്കേസിലേക്കും മറ്റു ചില സ്ത്രീകളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട കേസുകളിലേക്കും വെളിച്ചം വീശി എന്നതായിരുന്നു ആ കേസിന്റെ പ്രത്യേകത. ഏതായാലും ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ വളരെ പ്രധാനപ്പെട്ട നീക്കമുണ്ടായിരിക്കുന്നു. ഏറ്റുമാനൂർ ജൈനമ്മ വധക്കേസിലും ബിന്ദു കേസിലും സെബാസ്റ്റ്യനെ പ്രതി ചേർത്തിരിക്കുകയാണ് അന്വേഷണ സംഘം. കൊലപാതകം, തട്ടിക്കൊണ്ടുപോകൽ, തെളിവ് നശിപ്പിക്കൽ എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് സെബാസ്റ്റ്യനെതിരെ കേസെടുത്തിരിക്കുന്നത്. വിവരങ്ങളുമായി ഷാജഹാൻ ആലപ്പുഴയിൽ നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ്. നോക്കാം എന്താണ് അന്വേഷണ സംഘത്തിന്റെ അടുത്ത നീക്കമെന്ന്. ഷാജി, good morning. ഈ സെബാസ്റ്റ്യൻ നമ്മളെ വല്ലാതെ വലച്ചൊരു കുറ്റവാളിയാണ്. പല ഘട്ടങ്ങളിലും അയാളുടെ നിസ്സഹകരണം ആ കേസിന്റെ അന്വേഷണത്തിൽ അന്വേഷണ സംഘത്തിന് വലിയ വെല്ലുവിളിയായിരുന്നു. പക്ഷേ ഇപ്പോൾ പോലീസ് കൃത്യമായൊരു നിഗമനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒന്ന്, ജൈനമ്മ വധക്കേസിൽ പ്രതി ചേർത്ത് അത് ഉറപ്പിച്ചിരിക്കുന്നു. മറ്റൊന്ന്, ബിന്ദു എന്ന് പറയുന്ന സ്ത്രീയുടെ തിരോധാനത്തിനും ഇപ്പോൾ ഇയാളെ പ്രതി ചേർത്തിരിക്കുകയാണ്. അന്വേഷണ സംഘത്തിന്റെ ഒരു നിഗമനം എന്താണ്?
തീർച്ചയായിട്ടും മനു മനു സൂചിപ്പിച്ച പോലെ തന്നെ നിസ്സഹകരണം തന്നെയായിരുന്നു സെബാസ്റ്റ്യൻ ആദ്യം മുതൽ തന്നെ അന്വേഷണ സംഘത്തോട് പുലർത്തിയിരുന്നത്. പക്ഷേ കേരളത്തിലെ പോലീസിനെ സെബാസ്റ്റ്യനെ കൃത്യമായിട്ട് അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ സാഹചര്യ തെളിവുകളും മറ്റ് തെളിവുകളുമൊക്കെ തന്നെ വളരെ കൃത്യമായിട്ട് എടുത്തുകൊണ്ട് പ്രതിക്ക് എതിരായിട്ട്, അതായത് സെബാസ്റ്റ്യനെതിരായിട്ട് കൃത്യമായ തെളിവുകൾ അവർ ആദ്യം സമ്പാദിക്കുകയായിരുന്നു. ഇപ്പോൾ അതിനുശേഷമാണ് ഇപ്പോൾ കുറ്റപത്രം തയ്യാറാക്കിയിരിക്കുന്നത്. കോട്ടയത്ത് ഏറ്റുമാനൂർ സ്വദേശിയായിട്ടുള്ള ജൈനമ്മയുടെ വധ വധക്കേസുമായി ബന്ധപ്പെട്ടാണ് സെബാസ്റ്റ്യനെതിരെ കുറ്റപത്രം തയ്യാറാക്കിയിരിക്കുന്നത്. അടുത്ത് തന്നെ അത് കോടതിയിൽ സമർപ്പിക്കും. കൊലപാതകം, തട്ടിക്കൊണ്ടുപോകൽ, തെളിവ് നശിപ്പിക്കൽ എന്നീ മൂന്ന് കുറ്റങ്ങളാണ് പ്രധാനമായിട്ടും ഈ കേസിൽ ജൈനമ്മയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ച കേസിൽ പോലീസ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. കൊലപാതകം തന്നെ എന്ന് സ്ഥിരീകരണം വന്നിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇയാളെ പ്രതി ചേർത്തിരിക്കുന്നത്. സമാനമായ രീതിയിൽ ബിന്ദു പത്മനാഭൻ കേസിലും ആലപ്പുഴ ക്രൈംബ്രാഞ്ചാണ് അന്വേഷണം നടത്തി വരുന്നത്. ഷൈനമ്മ ജൈനമ്മയുടേത് കോട്ടയം ക്രൈംബ്രാഞ്ച് ആണെങ്കിൽ ബിന്ദു പത്മനാഭൻ്റേത് ആലപ്പുഴ ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണമാണ് നടക്കുന്നത്. ആ കേസിലും ബിന്ദു പത്മനാഭൻ്റെ കേസിലും സെബാസ്റ്റ്യനെ പ്രതി ചേർത്തിരിക്കുകയാണ്. അയാളെ പ്രതി ചേർത്ത് കേസെടുത്തിരിക്കുകയാണ് ആലപ്പുഴ പോലീസ്. കാര്യം ഈ രണ്ട് സ്ത്രീകളെയും കൊലപ്പെടുത്തിയ ശേഷം അവരുടെ വസ്തുക്കളും സ്വർണങ്ങളുമൊക്കെ കവർന്നെടുത്തു. അത് സെബാസ്റ്റ്യൻ തന്നെയാണ്. അതിനുശേഷം ഈ വസ്തുക്കൾ കവർന്നെടുത്തതിൻ്റെയും അതോടൊപ്പം തന്നെ സ്വർണങ്ങൾ ഇയാൾ കവർന്നതിന് ശേഷം വിൽപ്പന നടത്തിയതിൻ്റെയും പണയം വെച്ച കടകളിൽ നിന്നൊക്കെ തന്നെ പോലീസ് അത് കണ്ടെടുത്തിരുന്നു. മാത്രവുമല്ല, ബിന്ദു പത്മനാഭനെ കൊലപ്പെടുത്തിയ ശേഷം മറ്റൊരു സ്ത്രീയെ കൊണ്ടുവന്ന് ബിന്ദു പത്മനാഭൻ ആണ് എന്ന് പറഞ്ഞു അവരുടെ വസ്തുക്കൾ ഏതാണ്ട് മൂന്ന് ഏക്കറോളം വരുന്ന വസ്തുക്കൾ തട്ടിയെടുത്തു. കോടികൾ, മൂന്ന് കോടിയിലധികം രൂപയുടെ അവരുടെ വസ്തു അപഹരിച്ചു. ഇത്തരത്തിൽ കൃത്യമായിട്ടുള്ള തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചു കഴിഞ്ഞു. കാര്യം ബിന്ദു പത്മനാഭൻ ജീവിച്ചിരിപ്പുണ്ടോ എങ്കിൽ ഒരു കാരണവശാലും ഇത്തരത്തിലൊരു മറ്റൊരു സ്ത്രീയെ ആ ഭാഗത്ത് കൊണ്ട് നിർത്തിക്കൊണ്ടുള്ളൊരു തട്ടിപ്പ് നടത്തില്ല. അങ്ങനെ ഉണ്ടായെങ്കിൽ സ്വാഭാവികമായിട്ടും അവർ രംഗത്ത് വരും. പക്ഷേ അപ്പോൾ അത് കൊലപാതകമാണ് എന്നുള്ള സ്ഥിരീകരണത്തിൽ തന്നെയാണ് പോലീസ് പോകുന്നത്. അതോടൊപ്പം തന്നെ ഷൈനമ്മയുടെ വധക്കേസുമായി ബന്ധപ്പെട്ട ജൈനമ്മയുടെ വധക്കേസുമായി ബന്ധപ്പെട്ട കാര്യത്തിലും അതുതന്നെയാണ് അന്വേഷണ സംഘത്തിൻ്റെ നിഗമനം. കാരണം ഈ രണ്ട് പേരെയും കൊലപ്പെടുത്തിയ ശേഷം ഒരു സമാനമായ രീതിയിലാണ് സെബാസ്റ്റ്യൻ മുന്നോട്ട് പോയത്. കാര്യം ഇവരുടെയൊക്കെ തന്നെ ഫോണുകൾ കൈവശപ്പെടുത്തുക, അതിനുശേഷം ഇവരെ കുറച്ച് കാലത്തിന് ശേഷം ഇവരുടെ ജൈനമ്മയുടേതായാലും അതോടൊപ്പം തന്നെ ബിന്ദു ബിന്ദു പത്മനാഭൻ്റേതാണ് അടുത്ത ബന്ധുക്കൾക്ക് മിസ് കോൾ ചെയ്യുക. അപ്പോൾ ഇവർ ജീവിച്ചിരിപ്പുണ്ടോ എന്നുള്ളൊരു ഒരു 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 തോന്നൽ ഈ അടുത്ത ബന്ധുക്കൾക്കൊക്കെ ഉണ്ടാവും. അങ്ങനെ വരുമ്പോൾ പിന്നെ മറ്റൊരു അന്വേഷണത്തിലേക്ക്, അല്ലെ ഇവർ കൊല്ലപ്പെട്ടു, അല്ലെ ഇവർ കാണാതാകുന്നില്ല, അങ്ങനെ ഒരു പരാതിയിലേക്ക് കൂടുതലായിട്ട് ബന്ധുക്കൾ പോകുന്നില്ല. അതിൻ്റെ മറ പിടിച്ചുകൊണ്ടായിരുന്നു സെബാസ്റ്റ്യൻ ഈ കൊലപാതകങ്ങളൊക്കെ നടത്തിയത്. ഇത് മാത്രമല്ല, ഐഷ എന്നൊരു സ്ത്രീയെക്കുറിച്ചിട്ടുള്ള അന്വേഷണവും ചേർത്തല പോലീസ് നടത്തി വരുന്നുണ്ട്. അവരെയും ഇദ്ദേഹം തന്നെ, അതായത് സെബാസ്റ്റ്യൻ തന്നെ കൊലപ്പെടുത്തി എന്ന് തന്നെയാണ് പോലീസ് കരുതുന്നത്. അതിനോടൊപ്പം തന്നെ സമീപത്ത് റോസമ്മ എന്ന് പറയുന്ന സെബാസ്റ്റ്യൻ്റെ അടുത്ത സുഹൃത്തായിട്ടുള്ള റോസമ്മയ്ക്കും പങ്ക് പങ്കുണ്ട് എന്ന് തന്നെയാണ് പോലീസ് സംശയിക്കുന്നത്. അതിൻ്റെ അന്വേഷണവും പുരോഗമിക്കുകയാണ്. അതിൻ്റെയും കുറ്റപത്രം ഉടൻ ഉണ്ടാകും എന്ന് തന്നെയാണ് നമുക്ക് കരുതാൻ സാധിക്കുക. എന്തായാലും ഈ സീരിയൽ കില്ലർ ഈ വ്യത്യസ്തമായ രീതിയിൽ പല സ്ത്രീകളെയും തട്ടിക്കൊണ്ടുവന്ന് അവരെ കൊലപ്പെടുത്തുകയും അത് വളരെ പോലീസിൻ്റെ സാധാരണ ആദ്യം ലോക്കൽ പോലീസ് അന്വേഷിച്ചെങ്കിലും അത് കണ്ടെത്താൻ സാധിച്ചില്ല. പിന്നീട് ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണത്തിലാണ്, കൃത്യമായ അന്വേഷണത്തിലാണ് സെബാസ്റ്റ്യനെ പോലീസ് പിടികൂടുന്നത്. അത് വളരെ അവർക്ക് കൃത്യമായിട്ടുള്ള തെളിവുകൾ അവർക്ക് ലഭിച്ചിരുന്നു. ഏത് അടിസ്ഥാനത്തിലാണ് ഇത് തട്ടിക്കൊണ്ടുപോയത്, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് കൊണ്ടുപോയത്, ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ വളരെ കൃത്യമായിട്ട് തന്നെ അന്വേഷണ സംഘത്തിന് ബോധ്യപ്പെട്ട് കഴിഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇയാൾക്കെതിരെ ഇപ്പോൾ കൊലപാതക കുറ്റം ചുമത്തിക്കൊണ്ടും റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. അടുത്ത തന്നെ അടുത്ത രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ഈ ഈ സെബാസ്റ്റ്യനെതിരെയുള്ള കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കും. അതോടൊപ്പം തന്നെ ഈ സെബാസ്റ്റ്യനുമായി ബന്ധപ്പെട്ട് ബിന്ദു പത്മനാഭനെ കാണാനില്ല എന്നുള്ളൊരു പരാതിയുടെ അടിസ്ഥാനത്തിൽ ആലപ്പുഴ ക്രൈംബ്രാഞ്ച് നടത്തിയ അന്വേഷണത്തിലും ഇയാൾ ബിന്ദു പത്മനാഭനെയും കൊലപ്പെടുത്തി എന്ന് തന്നെയാണ് ആലപ്പുഴയിൽ നിന്നുള്ള പോലീസിൻ്റെ റിപ്പോർട്ടും പോകുന്നത്. അങ്ങനെ വരുമ്പോൾ അടുത്ത ദിവസം ഏതാണ്ട് ഇയാളിപ്പോൾ ജയിലിലാണ്, വിയ്യൂർ ജയിലിലാണ്. അവിടെ നിന്നും പത്ത് ദിവസത്തേക്ക് ആലപ്പുഴ ക്രൈംബ്രാഞ്ച് ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ തെളിവെടുപ്പുകൾ നടത്താനുള്ള നീക്കമാണ് പോലീസ് ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത്.